എക്കിൾ അഥവാ ഹിക്കപ്സ്. എക്കിൾ വരാത്തവരായി ആരുമുണ്ടാവില്ല. മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വരുന്ന എക്കിൾ പൊതുവെ നിരുപദ്രവകരമാണ്. പലപ്പോഴും വളരെ പെട്ടെന്ന് തന്നെ ഇത് മാറും. എങ്കിലും തുടർച്ചയായി ഉണ്ടാകുന്ന എക്കിൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിനെയും സംസാരിക്കുന്നതിനെയും ഉറക്കത്തെയും ബാധിക്കാം. ചില ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, അമിതമായ ഭക്ഷണം കഴിക്കുന്ന ശീലം, കാർബണേറ്റഡ് പാനീയങ്ങളുടെ ഉപയോഗം, വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ഇവയെല്ലാം എക്കിൾ വരാൻ കാരണമായേക്കാം. എക്കിൾ അല്ലെങ്കിൽ ഹിക്കപ്സ് നിർത്താൻ ലളിതമായ ചില വീട്ടുപരിഹാരങ്ങളുണ്ട്. എക്കിളിൻ്റെ കാരണങ്ങൾ അറിഞ്ഞ് അതിനെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി എക്കിൾ വരാൻ എന്താണ് കാരണമെന്ന് നോക്കാം. ഡയഫ്രം പെട്ടെന്ന് ചുരുങ്ങുന്നതാണ് എക്കിൾ. ശ്വാസകോശത്തിനടിയിലുള്ള പേശിയാണ് ഡയഫ്രം. ഇത് പെട്ടെന്ന് ചുരുങ്ങുകയും വായുവിനെ ശക്തമായി തൊണ്ടയിലേക്ക് തള്ളുകയും ചെയ്യും. ഇതാണ് ഹിക്ക് എന്ന ശബ്ദം. ഡയഫ്രത്തെ നിയന്ത്രിക്കുന്ന വേഗസ്, ഫ്രീനിക് നാഡികൾക്കും നാഡീപാതയിലുണ്ടാകുന്ന തടസ്സങ്ങൾ എക്കിളിന് കാരണമാകും. കൂടാതെ മറ്റ് ചില ഘടകങ്ങളും എക്കിളിന് കാരണമാകുന്നുണ്ട്. എരിവും അമ്ലഗുണവുമുള്ള ഭക്ഷണങ്ങൾ ഇത് അന്നനാളത്തിന് അസ്വസ്ഥത ഉണ്ടാക്കുകയും ഡയഫ്രത്തെ നിയന്ത്രിക്കുന്ന നാഡികളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. കാർബണേറ്റഡ് പാനീയങ്ങൾ, മദ്യം, അമിതമായ വായു അല്ലെങ്കിൽ ആൽക്കഹോൾ വയറ് വീർക്കാൻ കാരണമാകും. ഇത് ഡയഫ്രത്തിൽ സമ്മർദ്ദമേൽപ്പിക്കും. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് വയറ് നിറയുമ്പോൾ അത് ഡയഫ്രത്തിനെതിരായി അമർത്തുകയും ഇത് എക്കിൾ ഉണ്ടാക്കുകയും ചെയ്യും. വളരെ പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നതും വായുവിനെ വിഴുങ്ങുന്നതും എക്കിളുണ്ടാക്കും. ചൂട് കൂടിയ പാനീയങ്ങൾ, വളരെ ചൂട് കൂടിയതും വളരെയധികം തണുത്തതുമായ പാനീയങ്ങൾ അന്നനാളത്തിന് അസ്വസ്ഥതയുണ്ടാക്കും. ഇടയ്ക്കിടെ ചൂയിങ്കം ചവക്കുന്നത്, ചൂയിങ്കത്തിൽ നിന്ന് അധിക വായു വിഴുങ്ങുന്നത് എക്കിളുണ്ടാക്കും. എക്കിള് പെട്ടെന്ന് നിർത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ പീനട്ട് ബട്ടർ, നാരങ്ങ, അതുപോലെ ഐസ് വെള്ളം കുടിക്കുന്നത്, അതുപോലെ തന്നെ ചോക്ലേറ്റ് പൗഡർ, തേൻ, വെള്ളം കൊണ്ട് ഗാർഗിൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ ശ്വാസം പിടിച്ചു വയ്ക്കുക, തണുത്ത വെള്ളം അല്പാൽപം കുടിക്കുന്നത്, ചെറിയ അളവിൽ വെള്ളം സിപ്പ് ചെയ്തിട്ട് കുടിക്കുന്നത് ഡയഫ്രത്തിൻ്റെ ചുരുങ്ങലിനെ ഇല്ലാതാക്കി എക്കിള് മാറ്റാൻ സഹായിക്കുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കാം. ശരീരത്തിൽ ജലാംശം ധാരാളമുണ്ടെങ്കിൽ അന്നനാളത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കാം. ഈ ശീലങ്ങൾ പിന്തുടരുന്നത് എക്കിള് വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഈ ഹിക്കപ്സ് എന്ന് പറയുന്നത് വെറും താൽക്കാലികവുമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ നീണ്ടു നിൽക്കുന്നതോ ഗുരുതരമായതോ ആയ എക്കിള് വന്നാൽ വൈദ്യസഹായം തേടണം. ലളിതമായ വീട്ടുപരിഹാരങ്ങൾ, മൈൻഡ്ഫുൾ ഈറ്റിംഗ്, ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ ഇവയെല്ലാം എക്കിളിനെ ഫലപ്രദമായി തടയാൻ സാധിക്കും.